നമസ്കാരം ചേട്ടാ.
എന്തുണ്ട്?
സുഖം.
സുഖം.
പുതിയ പ്രോജക്റ്റ് മാനത്തെ കൊട്ടാരം നടന്നുകൊണ്ടിരിക്കുന്നു.
മാനത്തെ കൊട്ടാരം
ആദ്യം പോസിറ്റീവ് ആയിരുന്നു, ഇപ്പൊ പിന്നെ കുറച്ച് നെഗറ്റീവ് ആയി.
നമ്മുടെ സ്വന്തം സ്വഭാവം പുറത്തെടുത്തു.
സ്വന്തം സ്വഭാവം പുറത്തെടുത്തു. കൂടുതലും നെഗറ്റീവ് റോൾ ചെയ്യുന്ന ഒരു ജീവിതത്തിൽ പാവങ്ങളാ.
പാവങ്ങളാണ്.
അതെ. ഈ സീരിയൽ എക്സ്പീരിയൻസ് വെച്ചാൽ അടിപൊളിയാണ്. ഭയങ്കര രസമുള്ളൊരു ലൊക്കേഷൻ ആണ്. എസ്പെഷ്യലി എടുത്തു പറയേണ്ടത് നമ്മളെ ഡയറക്ടർ സാറിന്റെ കൂടെ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് ഭയങ്കര കംഫർട്ടാണ്. ഒരു ആർട്ടിസ്റ്റിനെ കംഫർട്ട് ചെയ്യിപ്പിച്ചിട്ടാണ് സാറ് വർക്ക് ചെയ്യുന്നത്. അത് കാരണം ഇവിടെ വർക്ക് ചെയ്തതിന് ശേഷം എനിക്ക് വേറൊരു ലൊക്കേഷനിൽ പോയിട്ട് വർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ഭയങ്കര എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്. ഞാൻ തിരിച്ചു വന്നിട്ട് സാറിനോട് പറയാറുണ്ട്, സാർ ഞാൻ അപ്പുറത്തെ സീരിയലിൽ പോയിട്ട് എനിക്ക് അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല, ഇവിടുത്തെ പോലെയല്ല. അപ്പൊ ഞാൻ വേറൊരു സീരിയലിൽ പോയി ജോയിൻ ചെയ്തു, അപ്പൊ നമുക്ക് അങ്ങോട്ട് സിങ്ക് ആവുന്നില്ല. അപ്പൊ ഇവിടെ ഞാൻ അന്നേരം വന്നിട്ട് മറ്റുള്ള ആർട്ടിസ്റ്റിനോട് ചോദിച്ചു, ഏയ് നമ്മൾ സൈസാറിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടാണോ നമുക്ക് വേറൊരിടത്ത് പോയിട്ട് ചെയ്യാനായിട്ട് ഇത്ര ബുദ്ധിമുട്ട്? അപ്പം എല്ലാവരും ആർട്ടിസ്റ്റ് ആണെങ്കിലും നമ്മളെ ഡയറക്ടർ ടീം ആണെങ്കിലും യൂണിറ്റ് ആണെങ്കിലും ക്യാമറ എല്ലാവരും ഭയങ്കര സെറ്റാണ്, അടിപൊളി സന്തോഷം.
ഫുൾ സെറ്റാണ്,
എന്താ പറയാ, ഫുഡ് ഫുഡിന്റെ ഡിപ്പാർട്ട്മെന്റ് മുതൽ മേളിൽ വരെ എല്ലാവരോടും കട്ട കമ്പനിയാണ്. നല്ലൊരു ലൊക്കേഷനാണ്. ഇല്ല, നമ്മൾ ഈ സീരിയൽ തന്നെ ഇങ്ങനെ നിൽക്കുന്നത് കാരണം ഫിലിം ഒന്നും ഇപ്പൊ ഉടനെ നമുക്ക് കമ്മിറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല.
കമ്മിറ്റ് ചെയ്യാൻ പറ്റില്ല.
ആ ഡേറ്റിന്റെ ഞാൻ ഇടയ്ക്ക് ഒരു ഫിലിം കുറച്ച് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഡയാന ഹമീദുമായിട്ട് സംഭവ സ്ഥലത്ത് നിന്നും എന്ന് പറഞ്ഞിട്ട് അത് ചെയ്തു.
അങ്ങനെ എന്തെങ്കിലും വന്നിരുന്നോ? ആ ഡയാന
പിന്നെ അതിനുശേഷം ഒന്നും ഇപ്പൊ ചെയ്തില്ല, ഡേറ്റ് ക്ലാഷ് ആവും.
ക്ലാഷ് ആവും, ക്ലാഷ്.
അപ്പം ഇപ്പൊ ഒന്നും വേറെ നോക്കുന്നില്ല. ഇപ്പം റീസെന്റ് ആയിട്ട് ചെയ്തത് നമ്മുടെ കൗമുദിയില് വസുധ എന്ന് പറഞ്ഞ സീരിയല് അത് ചെയ്തു.
അതെ അതെ,
ദൈവം സഹായിച്ച് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പോന്നു.
കുഴപ്പമൊന്നുമില്ല.
വേറെ ആക്ടിവിറ്റീസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അയ്യോ ഇല്ല, ഇവിടെ വന്ന് ഡാൻസ് പഠിച്ചു.
പാട്ട് പാടും?
ഡാൻസ് കളിക്കുകയില്ലായിരുന്നു, ഇവിടെ വന്ന് ഡാൻസ് പഠിച്ചു. പക്ഷെ പാട്ട് നമ്മുടെ ഇതിനകത്ത് ഹീറോ പാട്ട് പാടും, ജയ് കാർത്തിക്,
ആണോ?
അവനെ കൊണ്ട് പാടിപ്പിക്കണമായിരുന്നു. എല്ലാം ഇഷ്ടമാ. ഉം ചോറ്, അതെ ചോറാണ് മെയിൻ.
തിരിച്ച് കടിക്കരുത്. മെയിൻ
ഉം ചോറ്, പുളിശ്ശേരി, പിന്നെ എന്തെങ്കിലും നോണോ നോ വെജ് എന്താണെങ്കിലും ഇഷ്ടമാണ്, നന്നായിട്ട് കഴിക്കും.
നോൺ നോൺ എന്തും ആവാം. എപ്പോഴും വയറ് വീർത്ത് വീർക്ക കഴിച്ചുകൊണ്ടിരിക്കണം അല്ലേ?
ഉം എപ്പോഴും അങ്ങനെയില്ല, ഉച്ചയ്ക്ക് ചോറ്, രാത്രി ചോറ്. അതന്നെ ഇപ്പൊ വണ്ണം വെച്ചു. ഞാൻ മാനത്തക്കൊട്ടത്തിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് നല്ല സ്ലിം ആയിരുന്നു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇപ്പൊ അതിനകത്ത് പ്രഗ്നന്റ് ആവുന്ന സീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കുറച്ച് വണ്ണമൊക്കെ വെച്ച് വയറൊക്കെ വെച്ച് സെറ്റായി. ഇപ്പൊ അബോഷൻ ആയി അത്, അപ്പൊ വണ്ണം പോയില്ല. ഇപ്പം ഡയറ്റ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫാമിലി മമ്മി, പപ്പ, മോനുണ്ട്, അനിയത്തി ഉണ്ട്. പപ്പ ഗൾഫിലാണ്, മമ്മി ഹൗസ് വൈഫ്, അനിയത്തി ആർട്ടിസ്റ്റ് ആണ്. അനിയത്തി ഇപ്പൊ ഏഷ്യാനെറ്റിൽ പത്തരമാറ്റം സി അനിയത്തിയും ചെയ്യുന്നുണ്ട്.
ആ അപ്പൊ ഫാമിലി ഫുൾ. പേരെന്താണ്?
ഗ്രീഷ്മ പത്തരമാറ്റം ചെയ്യുന്നു, മാംഗല്യം സി കേരളത്തിൽ തന്നെ ചെയ്യുന്നുണ്ട്.
ഭീഷ്മ. പത്തരമാറ്റ് ചെയ്യുന്നുണ്ട്.
ഹസ്ബൻഡ് ഡയറക്ടർ ആണ്. ഞാൻ പറഞ്ഞില്ല, ഇപ്പം കൗമുദിൽ വസുധ എന്ന് പറഞ്ഞ സീരിയലില് പുള്ളിയാണ് ഡയറക്ട് ചെയ്തത്, എസ് ആർ സൂരജ്.
പേര്
ആ ലവ് കം അറേഞ്ച്. അങ്ങനെ ലവ് ആയിട്ടൊന്നും പോയില്ല, നമ്മള് ജസ്റ്റ് നമ്മള് ഒരു വൈബ് സെറ്റായി. അപ്പോ രണ്ടുപേരും അങ്ങോട്ടും കൂടെ ആദ്യം പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല.
ആരാണ് ആദ്യം പറഞ്ഞത്? പറഞ്ഞു ഇപ്പോഴും പറഞ്ഞിട്ടില്ല.
ഇപ്പൊ പറയുന്നുണ്ട്. അല്ലാണ്ട് ഫസ്റ്റ് നമ്മള് ഒരു നല്ലൊരു സിംഗിൾ പോകുന്നുണ്ടായിരുന്നു. നമ്മൾ രണ്ടുപേരുടെയും വൈബ് ഭയങ്കര സെറ്റ്, ഒരേപോലെ അടിപൊളി. അപ്പൊ ഇങ്ങനെ ആ എന്നാ ഓക്കെ നമുക്ക് കല്യാണം കഴിച്ചാലോ, വീട്ടിലൊക്കെ സമ്മതിക്കുമോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഓക്കെ അമ്മയോട് സംസാരിക്കാം എന്ന് പറഞ്ഞ് സംസാരിച്ചു. രണ്ടുപേരുടെയും വീട്ടുകാർ സംസാരിച്ചു. ആരെയും വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമായിട്ട് രജിസ്റ്റർ ചെയ്തു.
രജിസ്റ്റർ മാരേജ്
അതെ അതെ അതെ. അങ്ങനെ കല്യാണം കഴിഞ്ഞു. സുഖം, സന്തോഷം, സ്വസ്ഥം, സമാധാനം, അടിപൊളിയായിട്ട് പോകുന്നു.
അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
അതെ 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 അതെ.
കുഞ്ഞ് മോനം മോൻ എന്ത് ചെയ്യുന്നു?
മോനാണ്. മോന് ഇനി സെക്കൻഡ് സ്റ്റാൻഡേർഡ്.
ചിക്കൻ
ആ അത്ര. നമ്മള് എന്റെ സ്വന്തം സ്ഥലം കൊല്ലമാണ്. അപ്പൊ നമ്മളിപ്പം ട്രിവാൻഡ്രത്തോട് ഷൂട്ടൊക്കെ ഇവിടെ ആയത് കാരണം ഷിഫ്റ്റ് ചെയ്തു, ഫാമിലി ആയിട്ട് ഷിഫ്റ്റ് ചെയ്തു.
ഇവിടെ സെറ്റിലായി,
പപ്പ ഗൾഫിലാ.
ഗൾഫിലാണ്.
ഉം. ഇപ്പൊ ഈ പ്രോജക്റ്റ് ആണ് ഇപ്പൊ മെയിൻ ആയിട്ട് ഈ പ്രോജക്റ്റ് തന്നെയാണ് ചെയ്യുന്നത്. വേറെ വർക്കൊന്നും ഇപ്പൊ കമ്മിറ്റ് ചെയ്തിട്ടില്ല. കൗമുദിലെ പ്രോജക്റ്റ് കഴിഞ്ഞ മാസം മുന്നേ ടെലികാസ്റ്റിംഗ് കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പൊ ഇത് തന്നെ മെയിൻ ആയിട്ട് മാനത്തെ കൊട്ടാരം. യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ്, യാത്ര പോവാറുണ്ട്. കുറെ സ്ഥലങ്ങളിൽ ഓരോ ഓരോരുത്തരും പോവാറുണ്ട്. ഇപ്പൊ പക്ഷെ നമ്മൾ കുറച്ചായിട്ട് ഇവിടെ ട്രിവാൻഡ്രത്ത് വന്ന ശേഷം അധികം ട്രാവൽ ചെയ്തിട്ടില്ല, ടൈം ഇല്ല. പിന്നെ ഒന്ന് ജസ്റ്റ് കന്യാകുമാരിയിൽ പോയി.
ഓക്കെ.
ആ കുറച്ചധികം ഈ പ്രാവശ്യം കുറച്ച് ബിസി ആയിരുന്നു. അങ്ങനെ അധികം രണ്ട് സീരിയലിൽ പോകുന്നോണ്ട് കുറച്ചധികം നല്ല ബിസി ആയിരുന്നു.
ആ രണ്ട് സീരിയലും ഒരേ ടൈം
ഫുൾ ഇങ്ങനെ ചേട്ടൻ തന്നെ പറയും, നമ്മളിവിടെ പൂജപ്പുര നിന്റെ ലൊക്കേഷൻ അവിടെ ഇവിടെ മാത്രമാണ് ട്രാവൽ ചെയ്യുന്നത്, ഇതിനകത്തുനിന്ന് വിട്ടെങ്ങോട്ടും പോകുന്നില്ല എന്ന്. ഇനിയിപ്പോ എന്തായാലും കുറച്ച് ബ്രേക്ക് ഉണ്ട്, അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് പോണം. എനിക്ക് ഇടയ്ക്ക് സീരിയല് ഒന്നും ഒരു ഒരു ഈ ഇടയ്ക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ഈ ഇടയ്ക്ക് മീൻസ് കഴിഞ്ഞ ഇയർ വർക്ക് നല്ല കുറഞ്ഞു.
വർക്കില്ലായിരുന്നു,
ഇതൊരു ത്രീ ഫോർ മന്ത്സ് ഷൂട്ടില്ലായിരുന്നു. അപ്പൊ ഭയങ്കര ഡിപ്രഷൻ ആയിപ്പോയി, ഭയങ്കര പ്രശ്നമായിരുന്നു, സങ്കടമായിരുന്നു.
നല്ല ടൈപ്പ്.
ഫിനാൻഷ്യലി നല്ല ടൈറ്റ് ആയി പോയി. ഇങ്ങനെ ഒരു റൂമിനകത്ത് ഇങ്ങനെ അടച്ചിട്ടിരുന്ന് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ആദ്യം ഞാൻ ഞാൻ ഇതുവരെയും സീരിയലില് ഞാൻ തുടക്കം പോലും സ്റ്റാർട്ടിങ് പോലും ഞാൻ ഒരു ചാൻസ് ചോദിച്ചിട്ടില്ല. അപ്പൊ എൻ്റെ ഒരു ഷോർട്ട് ഫിലിം കണ്ടിട്ടാണ് എന്നെ ഒരു കൺട്രോളർ വിളിക്കുന്നത്. അപ്പൊ അങ്ങോട്ടേക്ക് ചാൻസ് ചോദിച്ചു പോവാത്ത ഞാൻ ഒരു കൺട്രോൾ എന്നെ ഞാനൊരു മഴവില്ലൊരു പ്രോജക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കൺട്രോളർ ചേട്ടനോട് വിളിച്ചിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ചേട്ടാ എനിക്ക് വർക്കില്ല, എന്തെങ്കിലും ഒരു വർക്ക് റെഡിയാക്കുമോ ഒന്ന് നോക്കോ എന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടം. അപ്പൊ ചേട്ടനെ തിരിച്ചു ചോദിച്ചു, നീ എന്തിനാ ഇത്ര സങ്കടപ്പെടുന്നത്, നീ ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, മെന്റലിയും ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പൊ അത് ഭയങ്കരമായിട്ട് ബാധിച്ചു.
അപ്പൊ അതൊക്കെ മാറി
ആ ഇപ്പൊ അതെല്ലാം മാറി, ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല.
സെറ്റാണ്
ഞാനിപ്പോ ഒരു മൂന്നാല് സീരിയല് ചെയ്തു.
ചെയ്താണ്.
ആ നന്നായിട്ട് പോകുന്നു, കുഴപ്പമില്ല. പിന്നെ നമ്മുടെ വീടിനടുത്തൊക്കെ തന്നെയും ഓരോരോ ഫംഗ്ഷൻ ഇനാഗ്രേഷൻ, ഞാൻ ഏഷ്യാനെറ്റിൽ മൗനരാഗം ഒരു ടു ഇയേഴ്സ് ചെയ്തായിരുന്നു. ഇഷ്ടംപോലെ ഇനാഗ്രേഷനും കാര്യങ്ങളും ഒക്കെ അങ്ങനെ വന്നിട്ടുണ്ട്.
അപ്പൊ നല്ല.
രണ്ടു കൂട്ടർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വാങ്ങാറുണ്ട്.